ചെയ്യുന്നട്ടോ. മെല്ലെ മെല്ലെ മെല്ലെ. ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ട്. ലീനേച്ചി ഉണ്ട്, ലേഖേച്ചി ഉണ്ട്, ലീനേച്ചിന്റെ മൂത്തവൻ അബി, ഋതു, എല്ലാവരും ഉണ്ട് കേട്ടോ ഇന്ന്.
മൂത്ത അളയ മോൾ അനു, കവിതേച്ചിന്റെ മൂത്ത മോൻ ഋത്തിക്ക്.
ആ. ഓഹോ. അപ്പോൾ
അമ്മമ്മേന്റെ മൂത്ത മോളില്ല.
അത് എന്റെ ഇളയ മോനും എന്റെ ബാക്കിയുള്ള മക്കളെ ചേച്ചി മാത്രം വന്നിട്ടില്ല.
മൂത്ത ചേച്ചിയില്ല. അതെ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു കുറച്ച് സമയം വന്നിട്ട് നമ്മളങ്ങനെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ നിന്നു. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 5:30 മണിയായി. അപ്പോൾ നമ്മളൊന്ന് കണ്ണൂരേക്ക് പോകുന്നത്. ഞാനും അനൂട്ടിയും ഋത്തിക്കും ലീനേച്ചിയും അബിയെല്ലാം വീട്ടിലേക്കും അങ്ങനെ ഇരുന്ന് പോകാൻ നോക്കലാന്ന്. എന്ന് വെച്ചാൽ കണ്ണൂർ നമ്മൾ വന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു പരിപാടിയുണ്ട്, സ്നോ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. ഈ എല്ലാ ഓണാഘോഷ ഓണത്തിന്റെ അടുത്ത് തന്നെ വരുന്നൊരു പരിപാടിയാണ് സ്റ്റേഡിയത്തിൽ, കണ്ണൂർ പോലീസ് മൈതാനത്തിൽ. എപ്പോൾ എല്ലാ ഓണത്തിനും ഓരോ പരിപാടി ഉണ്ടാവും. കഴിഞ്ഞ വർഷം പരിപാടി എന്ന് പറഞ്ഞാൽ ആ മീനിന്റെ അങ്ങനത്തെ കാര്യങ്ങളിലേനും. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ സ്നോ വേൾഡ് ഇങ്ങനെ മഞ്ഞിന്റെ എല്ലാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നാണ് അതിന്റെ ചെറിയൊരു ഇനാഗ്രേഷൻ കഴിഞ്ഞു. പിന്നെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്ഷണിച്ചതിനും. അപ്പോൾ കവിക്കുന്നതിന് രാവിലെ ചെറിയ ക്ഷീണവും കാര്യമെല്ലാം കവി വരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടി പരിപാടി കഴിഞ്ഞിട്ട് പോവാം. അപ്പോൾ അത് ഓണായ പാടാണ് ഇന്നാണ് സ്റ്റാർട്ടായത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് നമുക്ക് അടുത്ത കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ ആ സമയത്ത് എല്ലാ കൊല്ലം ഉണ്ടാകുന്ന പരിപാടിയാണ്. നമ്മളെല്ലാ കൊല്ലം പോകുന്നത്. ഇപ്രാവശ്യം പിന്നെ അങ്ങനെ വലിയ ഓണത്തിന്റെ അങ്ങനെ ആഘോഷമൊന്നുമില്ല. നിങ്ങളിങ്ങനെ പരിപാടി തുടങ്ങിയ ഭാഗമായിട്ട് അവർ വിളിച്ചുകൊണ്ട് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കവിടെ പോകാൻ കാണാമെന്ന്.
ഒന്നുമില്ല, പോയിട്ട് വാ.
ലേഖേച്ചിനെ കുറച്ച് ദിവസമായി കാണാതെ. ലേഖേച്ചി
നിങ്ങളെല്ലാരും കൂടി പോയിട്ട്
എന്റെ മാക്സി കൊണ്ടില്ലാന്ന് വേണ്ടി ബാക്ക് കൂടിയതാണ്. അപ്പോൾ ലേഖേച്ചി
നമുക്കിനി പോകാം ഒരു ദിവസം.
അല്ല, ഇവള് വന്നത് കണ്ടുകൊണ്ട്, ഇവള് വന്നിട്ട് മിഞ്ഞാന്ന് വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇന്ന് വന്നിന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി മിറ്റടിച്ചോട് ഓടി വന്നേന്ന്.
അതെ, നമുക്ക് ഇനി ഒന്നും വർത്താനം പറയാൻ കിട്ടുന്നില്ല ഇവരെ കിട്ടിയോണ്ട്.
എല്ലാരും വന്നോണ്ട് സന്തോഷം തന്നെ. ഞാനിപ്പോ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ, ഇന്ന് നേരെ വെക്കണ്ട.
ഞാനും അനുട്ടിയും ഋത്തിക്കും കൂടി പോകാൻ നോക്കുവാണേ. എന്നാ പരിപാടിക്ക് പോയിട്ട് വരാം. അമ്മയില്ലാണ്ട് ആദ്യമായിട്ട് ഋത്തിക്ക് വരുന്ന കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് ഇന്നത്തെ പരിപാടിക്ക്.
അടുത്ത ട്രിപ്പിന് നമ്മളും.
ആ, അടുത്ത നമുക്ക് പോവാം. അപ്പൊ നമുക്കൊന്ന് ടൗണിലേക്ക് പോവാം, മറ്റു പരിപാടിയിലൊന്ന് കാണാം.
Bye bye. Bye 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 bye.
ഇത് രാവിലെ സ്കൂളിൽ പോകുന്ന അല്ലേ ഉള്ളേ?
പോകുന്ന പോലെയാ ഉള്ളേ ഇപ്പൊ.
അമ്മ പോയിട്ട് വരട്ടെ?
ആ, പോയിട്ട് വാ.
ചേച്ചി അല്ലേ? ആ, എന്നാ കവി പോയിട്ട് വരട്ടെ.
ബൈ. പോയിട്ട് വാ.
ആ, ടാറ്റ.
നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. ഇതാണ് ഞാനും ഋത്തിക്കും മാമനും കൂടി ഡ്രസ് കോഡാണ്, ഏകദേശം ഒരേ കളറാണ്.
ഇപ്പൊ കണ്ടുപിടിച്ചേട്ടാ.
ഇപ്പല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ കേട്ടില്ല. സരള പോട്ടെ. ഋത്തിക്ക് എനിക്ക് ആഡ് ചെയ്തില്ല മറ്റേ കളിപ്പട്ട വേണ്ടേ?
JCB.
ലോറി.
ആ JCBനെ കൊണ്ട് മഞ്ഞിങ്ങനെ മാറ്റുന്നു, അത് ടിപ്പർ ലോറിയിലിടുന്നു, നമ്മൾ പോകുന്നു.
സ്നോ വേൾഡ് പറഞ്ഞ മഞ്ഞിന്റെ എല്ലാം ഇതാണെന്നാ തോന്നുന്നത്.
അതെ.
ഇടയിലെ പോസ്റ്റർ അടിച്ചിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങനെ.
ആ ഉണ്ട്.
അപ്പൊ എന്താന്ന് ശരിക്കും അറിയില്ല കേട്ടോ. നമ്മൾ ഇന്നാളൊരു ദിവസം ബാംഗ്ലൂർ ചെന്നൈയിലെങ്ങാൻ പോയൊരു മാളിൻ്റെ ഉള്ളിൽ കണ്ടിരുന്നു മഞ്ഞ് ഇങ്ങനെ നിറച്ചിട്ട്. ചിലപ്പോൾ അതായിരിക്കും എന്ന് തോന്നുന്നു.
അങ്ങനെ തന്നെ.
പെൺകിന്റെ എല്ലാം ചിത്രമെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ കുറേ സ്ഥലത്ത്.
ആ ഉണ്ട്, ആടി പോസ്റ്ററിലെല്ലാം കണ്ട് പെൺകിന്റെ എല്ലാം ചിത്രം.
അതെ,
അപ്പൊ ഉണ്ടാന്ന് വിചാരിക്കും. എന്നാ ടിപ്പറു JCBയു ഇന്ന് മാമിയില്ല.
ലോറി.
മാമി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഋത്തിക്ക് വരും. മാമി ഇല്ലെങ്കിൽ ഋത്തിക്ക് വരില്ല, അങ്ങനെയാണ്. അപ്പൊ
ഋത്തിക്കിനല്ല നിന്നിപ്പൊ നോക്കണം.
ഞാനതാ പറഞ്ഞായിരുന്നു, മാമൻ ഇന്ന് കുറച്ച് പണി അധികമായിരിക്കും, അന്യ ഋത്തിക്കിനെ നോക്കണ്ടതാണ്.
എനക്ക് നല്ല പണി, എട്ടിന്റെ പണിയാണ്. പിന്നെ അവരങ്ങനെ വിളിച്ചോണ്ട് ഞാൻ പോകുന്നതാണ് കേട്ടോ. എന്തായാലും ഇന്ന് വരണേ തുടങ്ങുന്ന കണ്ട് അപ്പൊ അതുകൊണ്ട് പോകുന്നതാണ്.
അതെ, അപ്പൊ മാമനൊരു all the best.
Thank you.
അന്യ ഋത്തിക്കിനെ നോക്കണ്ടല്ലേ, അന്ന പിന്നെ പണിയൊന്നുമില്ല, ഞാൻ പിന്നെ കേൾക്കുമല്ലോ. പിന്നെ ഋത്തിക്കാണ്.
അപ്പൊ അനുജ് പണ്ടായെങ്കിലോ?
എടോ പണ്ടത്തെ നമ്മൾ പറയുന്നത് നമ്മളിപ്പൊ നോക്കണം, പണ്ടത്തെ കാര്യം പറയും. ഇപ്പൊ ഋത്തിക്ക് പിന്നെ ചെറുതായോണ്ട് പിന്നെ ഋത്തിക്ക് ഓടിക്കളിക്കലായിരിക്കും. അപ്പൊ
ഈ ഋത്തിക്കിനെ പോലെയുള്ള അനുടിനെയും കൂടി ഞാൻ ഇടലോ പോക്കുണ്ട്.
അനുജി
എടുത്ത് ഇങ്ങനെ എന്താ പറയാ തെയ്യത്തെല്ലാം പോയിട്ട് ഒന്നിച്ച് പിടിക്കും. ഇത് കാണിക്കാൻ വേണ്ടി. നമ്മുടെ നാട്ടിൽ ഫുൾ തെയ്യാന്നല്ലോ. അപ്പൊ അന്നേരം ഋത്തിക്കിനെക്കാട്ടി ചെറുതില്ലവരെ നമ്മളെടുത്തിട്ട് പോകുന്നേ.
അനുജി
thank you mama. അപ്പൊ മനസ്സ് മതി എങ്കിൽ പോയിക്കോട്ടെ.
അപമാനല്ല, അന്യ ആരെല്ലാം എടുത്തിനെ.
അല്ല.
അപ്പൊ അത് അപമാനല്ല, അഭിമാനമാണ്. അതാണ് നമ്മുടെ പോലീസ് മൈതാനം. എല്ലാ പ്രാവശ്യവും എല്ലാ ആഘോഷത്തിനും ഇതേ പരിപാടി ഉണ്ടാവും, ഓരോ പരിപാടികൾ. കഴിഞ്ഞ പ്രാവശ്യം ഒരു മീനിൻ്റെ പോലെ ഒരു സംഭവം. ടിക്കറ്റ് കൗണ്ടർ ആടിയാട്ടാ.
ഹായ്, സുഖാണോ?
ഹായ്.
കൊറേ കാലം കണ്ടിട്ട് മോളാദ്യമായിട്ട് കാണാൻ തോന്നല്ലേ?
അതെ അതെ. അപ്പൊ നമ്മളാ
ഇല്ല ഇല്ല.
ഇവരാ നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. ഇതാണ് പരിപാടിൻ്റെ സ്റ്റാർട്ടിങ്. ആടെയാണ് ടിക്കറ്റും കാര്യങ്ങളെല്ലാം. എല്ലാവരും ഇവിടെ ഉണ്ട്, നമ്മളെ വിളിച്ചവരെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവരും വന്ന് മിണ്ടി. ഇനി എന്തോ അനുമോദം എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. സാധനം പിടിച്ചിട്ടുണ്ട്, പയ്യെ ചെയ്യാന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറി ഒന്ന് വീഡിയോ എടുക്കാം, ആളെല്ലാം കൂടുന്ന ഇടയ്ക്ക്. അപ്പൊ നമുക്ക് ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കാം. അതിന് ശേഷം നമുക്ക് ഇല്ല പിന്നെ നമ്മളെ വീഡിയോ എടുക്കലൊന്നും പോവാ. പോവാം. എന്താ ബ്രോൻ്റെ പേര്? മുഹസിൻ. സ്ഥലം എവിടെ ശരിക്കും?
മലപ്പുറം.
മലപ്പുറം. ഓക്കെ. ഇപ്പോൾ ഫൺ വേൾഡ് ബാംഗ്ലൂരുള്ളവരെ പരിപാടി തന്നെയാണ് ഈ സ്നോ ലാൻഡ് എക്സ്പോ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അക്വേറിയത്തിൻ്റെ പരിപാടിയെല്ലാം അവരെ തന്നെയായിരുന്നു. അപ്പോൾ അന്നേരം കഴിഞ്ഞ പ്രാവശ്യം ഇവരെന്നെ വിളിച്ചിന്. ഇപ്രാവശ്യം എന്താ ഇവരെന്നെയാണ് നമ്മളെല്ലാം വിളിച്ചത്. എല്ലാവരും ഉണ്ട്. അപ്പം എന്തായാലും ഉള്ളിൽ കയറിയിട്ട് പരിപാടിയിലൊന്ന് കണ്ടിട്ട് വരാം. കയറി പോകുന്ന വഴിയാണിത്. അങ്ങ് ഫുള്ള് ആകാശേ കാണുന്നുള്ളൂ. ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങണം ആദ്യം.
എല്ലാം മഞ്ഞ പോലെ.
ഇതെന്ന് പറഞ്ഞാൽ ഐസേജ് മൂവീൻ്റെ ആ ഒരു ഇതിലാ പോലെ ഇത് ഉണ്ടാക്കിയെടുത്തിന്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ക്യാരക്ടേഴ്സ് എല്ലാം ഇതിനകത്ത് ഉണ്ടാകുന്ന പറഞ്ഞാൽ ആനയാടിയുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി കടന്നു പോകുമെന്ന്.
ആ നല്ലൊരു തണുപ്പുണ്ട് കേട്ടാ.
ആ നല്ല തണുപ്പുണ്ട്. മാമ ഇതൊക്കെ പഞ്ഞി.
ഇത് പഞ്ഞിയാട്ടാ, മഞ്ഞ് പോലെ ആയിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടാ. പെൻഗിനുള്ള മേല.
അത് ഇഗ്ലു ഹൗസ്.
ആ ആ ധ്രുവക്കരടി.
നല്ല സോഫ്റ്റ് ആയിട്ട് നോക്കി. മുകളിൽ ഇപ്പൊ മഞ്ഞ് ഇത് കട്ട പിടിച്ച പോലെ ഇങ്ങനെ ഒരു ഇത് അതിങ്ങനെ തൂങ്ങുന്നുണ്ട്, ഒലിച്ചിറങ്ങുന്ന പോലെ.
ഫുള്ള് മഞ്ഞായിട്ട് പിടിച്ചാലേ ഉള്ളു.
നല്ല രസമുണ്ട് കാണാൻ. ആ വലിയ പെങ്കിൻ അവിടെ.
ഇതിനുള്ളോട്ട് പോവാ കേട്ടാ. ആ ഇതിനുള്ളോട്ട് പോവാൻ കഴിയും കേട്ടാ. ആ ഇതിനുള്ളോട്ട് ഉള്ളിലേക്ക് എൻട്രി അല്ലേ? ആ ആ ഞാൻ മോനെ നല്ല ഉണ്ട് കേട്ടാ.
നല്ല തണുപ്പുണ്ട്. ആ ഇതൊക്കെ അവിടെ സിംഹം.
അപ്പൊ അങ്ങനെ വന്നേ കേട്ടാ. ഫുള്ളായിട്ട് ഒരു മഞ്ഞിൽ. ആ ഇതൊക്കെയാ മരം നേരിട്ടാണ് നല്ല രസമുണ്ട് കേട്ടാ.
മാമ ഇതൊക്കെ.
ആ ആ ഹായ്. നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ കുറേ അംഗങ്ങളുണ്ട്. നല്ല രസമുണ്ട് കേട്ടാ കാണാൻ. ഇപ്പൊ ആടുന്ന് കയറിയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് എടാ ഇവിടെ നോക്കിയാ യാ മോനെ നല്ല രസമുണ്ട് കേട്ടാ.
ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു 15,000 സ്ക്വയർ ഫീറ്റ് ഇത് ടോട്ടൽ 15,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ അത് അനങ്ങുന്ന
ഒന്ന് അനങ്ങുന്നുണ്ട് കേട്ടാ. ആ ഡോൾഫിൻ ഉണ്ട്. ഡാടൊക്കെ ഉണ്ടാ.
മാമ അവിടെ വെള്ളച്ചാട്ടം.
നമ്മള് എന്താ ഐസ്. ആ ഇതാ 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 ഇതാണ് മെയിൻ സാധനം. ഇതിന്റെ പേരെന്തിനാ വേണ്ടി നമ്മൾ അങ്ങനെ കാണില്ല കേട്ടാ. കണ്ടിട്ടുണ്ട് നമ്മള്, പുള്ളിന്റെ പേര് മനസ്സിലാകുന്നില്ല.
മറ്റേ ഇതാ മറ്റേ
ആ ആ വയ്യ ആലോചിക്കാം. ഓക്കെ
വയ്യാലേക്കാം. ഇത് ഓരോ ഘട്ടം ഘട്ടം പോലെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇതാക്കിട്ട് ആറിനിപ്പുറം വരുമ്പോ വേറെ ഒന്ന്.
ഇവിടെ വേറെ എത്തിയേട്ടാ.
ആ ഇതാ ഇഗ്ലു ഹൗസ് പോലത്തെ.
എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട് കേട്ടാ. നല്ല തണുപ്പാട്ടോ ഇടാ.
ഭയങ്കര തണുപ്പുണ്ട്.
മോനെ മഞ്ഞില് മുങ്ങിയിട്ടുള്ളൊരു വീട് പോലത്തെ ഒരു ഇതാണ്. ആളുള്ളിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് കേട്ടാ ഫോട്ടോ എടുക്കാനും നല്ല രസമുണ്ട് കേട്ടാ. കുട്ടികൾക്കെല്ലാം വന്നാൽ നല്ല രസമായിരിക്കും. ഒരു മഞ്ഞിൻ്റെ ഉള്ളിലെല്ലാം പോയ ഒരു ഫീൽ ഉണ്ട് കേട്ടാ. ഇന്ന് തുടങ്ങിയ ദിവസമാണ്. വൈകുന്നേരം ആകുമ്പോഴേക്ക് ആളെല്ലാം ഏകദേശം നല്ലോണം ആയി കേട്ടാ. നമ്മൾ ഹായ് ഹായ് വരുന്ന സമയത്ത് അങ്ങനെ അധികം ആളുണ്ടായില്ല. ഫുള്ള് ആളായി കേട്ടാ. നല്ലൊരു എന്താ പറയാ ഫീൽ ഉണ്ട് ഇതിനുള്ളല്ലേ.
അതെ, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പും എല്ലായിടത്തും വെള്ള കളറിലായിട്ട് ഏതോ ഒരു
കൂളാക്കി വെച്ചിട്ടുണ്ട്. അവര് ഓരോ സീനിലെയും അതിങ്ങനെ ഓരോ സ്ഥലത്താക്കി ഇങ്ങനെ ആടി ഊടി ഊടി ആക്കി ഓരോ ഇതായിട്ട് ഇതായിട്ട് വെച്ചിട്ടാണ്.
പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ പറഞ്ഞാൽ ഇവിടെ കുറേ സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്.
ഇതേപോലെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോരോ വിഭാഗം.
കുറേ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതൊക്കെ മൊത്തം ഇത്രയും സ്പേസ് കണ്ടു ഇതിന്.
ഇത് ഈ എല്ലാ ഭാഗത്തേക്കും ഇരിക്കുന്നത്
ത്രികോണ
കുറേ കടയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കട്ടില്, അൽമാര കാര്യങ്ങളെല്ലാം.
അതെ, ഷെൽഫ്,
പിന്നെ അങ്ങോട്ട് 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 ഓരോരോ ഓരോ ഇതാണ്. ഫർണിച്ചറിലുണ്ട് കുറേ.
മുട്ടായി,
ആ പഴയ കാലത്തെ മുട്ടായി എല്ലാം ഒപ്പരം കേട്ടാ.
മാമ മുട്ടായി മുട്ടായി മുട്ടായി,
ഇതാ
ഹായ് മുട്ടായി,
പുളിയച്ചാറ്, പഴയ മുട്ടായികൾ കേട്ടാ. ജോക്കര, തേനുണ്ട.
ഇത് പുതിയ മുട്ടായ.
ആ അത് പുതിയ മുട്ടായാ.
ഹായ്
മറ്റേത് എന്റെ സെലക്ഷൻ എത്തിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, എന്നാ അടി തൽക്കാലം കുടിച്ചാൽ
തെയ്യത്തിന് പോയ പോലെ ഉള്ളത്. രണ്ട് ഭാഗത്തും കടകളാണ്. കുറെ കളിപ്പാട ഋത്തിക്ക് നാല് ഭാഗത്ത് ഓടുവാണ്.
മാമ. കമ്മലെല്ലാം കാണുന്നുണ്ട്.
ആ മണിക്ക മണിക്ക വാ വാ. അതാ കമ്മല് താടാ, അന്ന് മണിക്ക.
ഇത് പനങ്കരിപ്പെട്ടിയാണ്.
പനങ്കരിപ്പെട്ടി.
ബെല്ലോ ബെല്ലോ,
ഇത് പപ്പടം,
പപ്പടം പടോടം
പല തരത്തിലുള്ള പപ്പടങ്ങള് അല്ലേ?
ചിപ്സ്.
ഏടത്തല്ലേ ഉള്ളേ?
പപ്പടം മൈസൂർ കണ്ടിമെന്റ്സ് രാജസ്ഥാൻ പപ്പടം.
രാജസ്ഥാൻ അടക്കമുള്ള എല്ലായിടത്തും പപ്പടാന്നാ പറഞ്ഞേ. അപ്പൊ നമ്മളങ്ങനെ ആടുന്ന് പുറത്തിറങ്ങി. അപ്പൊ ഇവിടെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഇതുണ്ടായാലുണ്ട് കളിക്കുന്നല്ലോ.
അപ്പൊ ഇവിടെ ഒരു പുതിയ റൈഡ് ഉണ്ട് കേട്ടാ.
പ്രാവശ്യം എന്തെല്ലാം പുതുതായിട്ട് സംഭവം ഉണ്ട്.
അതെ,
ഒന്ന് ഇവിടെ കാണുന്നുണ്ട് കേട്ടാ.
അതിന്റെ മുകളില് കുറച്ചാള് താഴെ
അതിനോട്ട് ഇവിടെ കയറുന്ന പറഞ്ഞത്. എങ്ങനെ കറങ്ങുന്ന അറിയില്ല. സ്ക്രീൻ ടവർ ഇത് കണ്ണൂർ ആദ്യമായിട്ടാണ് പറഞ്ഞത്. കവി ഇല്ലാതുകൊണ്ട് അനുട്ടിയായാലും കയറുന്നില്ല എന്ന് പറയുന്നത്. അനുട്ടിയിലെ കയറുന്നാ?
ഇല്ല, ഒന്നില്ല.
മറ്റേ ഓടി കയറില്ല ഇതിനകത്ത്.
മാമി ഉണ്ടെങ്കിൽ ഒരു ഹരാണ്. മാമി കുറച്ച് ധൈര്യം തരും. ഇപ്പൊ ആരും ധൈര്യം തരാനില്ല.
മാമില്ലെന്ന് മാമില്ലേ?
ധൈര്യം ഇല്ലാത്ത മാമനാണ്, ആവശ്യമില്ല.
എന്താ അനു?
മാമനൊട്ടും ധൈര്യം. മാമൻ ഒന്ന് കേറുന്നാല്.
എവിടെ വീട്?
കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്.
ആ ആ ഓനെപ്പോഴും പറയും ഇത് യശോദ കാണണോ,
ശരി, ഒരിക്കൽ വരുമ്പോ വീട്ടിലേക്ക് വരാം. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. യശോദിച്ച് വന്നിട്ടില്ല പറഞ്ഞേ.
അന്ന് വരുവോ?
ആ നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോയിൽ വരും ഏട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
കാണാം, പോട്ടെ. ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തലേക്ക് ഇറങ്ങുന്ന snow land expo Kannur police മൈതാനത്ത് ഉള്ളിലെല്ലാം കയറി.
അതെ
അപ്പോൾ നല്ല രസമായിട്ടുണ്ട്. ഫുള്ളൊരു എന്താ പറയാ, ഒരു മഞ്ഞിൽ പോയ പോലത്തെ ഒരു ഇതാണ്.
അതെ, നല്ല തണുപ്പെല്ലാം ആയി സെറ്റായി.
അതെ, എത്തിക്കാൻ എങ്ങനെയുണ്ട്?
ഹായ്. അല്ല.
മെല്ലെ താഴോട്ടോക്ക്, മെല്ലെ തിരി, മെല്ലെ തിരി, തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞോ.
ഒന്നുകൂടി. ഹായ്.
ഹായ്.
അപ്പോൾ ഇന്നലെ രാഗിണേച്ചി ഉണ്ടായിട്ടില്ല, രാണേച്ചി കൂടി ഇന്ന് വന്നിട്ടുണ്ട്.
അതെ
അതെ
ശ്രീമായ വന്നിട്ടുണ്ട്, അപ്പുറത്ത് അവളെ കളിക്കുന്നുണ്ട്.
അതെ, കളിക്കുന്ന തിരക്കാണ്.
ഇന്നലെ എല്ലാവരും നമ്മൾ ഒരുമിച്ചിട്ട് കാണിച്ചിരുന്ന വീഡിയോയിൽ തുടങ്ങുമ്പോൾ. അപ്പോൾ ഇന്നലെ നമ്മൾ വൈകുന്നേരം കണ്ണൂർ പോയിനേനും സ്നോ ലാൻഡിൻ്റെ പരിപാടിയെല്ലാം കണ്ടിട്ട് കുറച്ച് ലേറ്റായി പോയി. ഞാൻ അതിനോട്ടി ഋത്തിക്കുവാനും വന്നു. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ജിതി വന്നിട്ടുണ്ടേനും, അതുപോലെ തന്നെ മുരളിയാട്ടൻ, അക്ഷയ്, അതുപോലെ തന്നെ നിതീഷ്, അക്ഷയ് നിതീഷും വന്നിട്ട് പോയി. രാവിലെ തുടങ്ങിയതാണ് ഷൂട്ടിങ്. നമ്മളെ ചെന്താമര പെണ്ണിൻ്റെ സെക്കൻഡ് പാർട്ട് കുറച്ച് എടുത്ത് വെച്ചിരുന്നു ഒരാഴ്ച മുന്നേ.
അതെ, ആൽബം
ഇന്ന് അതിൻ്റെ ബാക്കി കൂടി. ജിതി എന്താ പറയാനുള്ളത്? ഞാൻ അങ്ങോട്ട് വരാം ജിതി.
അത് അന്നത്തെ ബാക്കിയും കൂടി ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇന്ന് കംപ്ലീറ്റ് ആയി.
നമ്മളെപ്പോൾ ഇറക്കുന്നത്?
അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അതിൻ്റെ വർക്കിലാണ്.
പിന്നെ നമ്മളെ കൂടെ മുരളിയാട്ടനും കൂടിയുണ്ട്. മുരളിയാട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് ചാനൽ തുടങ്ങിയ ഉടനെ മുരളിയാട്ടൻ്റെ വ്ളോഗ് വിട്ടുപോയിരുന്നതിന് നമ്മളടുത്ത സുഹൃത്തും ബന്ധുവും വഴികാട്ടിയെല്ലാം ആയിട്ടുള്ള ആളാണ്. അപ്പോൾ മുരളിയാട്ടനാണ് കഴിഞ്ഞ അപ്പുറത്തെ അല്ലേ ഫോക്ലോർ അവാർഡ് ചെയ്താൽ വന്ന്
അതെ, ആ. Kerala ഫോക്ലോർ അവാർഡ് വിന്നറാണ്. വില്ലടിച്ചാൻ പാട്ട് എന്ന ഒരു കലാരൂപത്തിനാണ് കിട്ടിയത്, അവാർഡ് കിട്ടിയത്.
വില്ലടിച്ചാൻ പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ
അതെ, വില്ലടിച്ചാൻ പാട്ടെന്ന് പറഞ്ഞാൽ ഏടിയുണ്ടെങ്കിലും ഞാൻ ഓടിപ്പോവും. എനിക്കത് ഇഷ്ടമാണ്. ഇവന്റെ കളിയെല്ലാം കാണാനും. എൻ്റെ മോനെ പോലെ തന്നെ ഒരു മോനാണ്. അമ്മക്ക് രണ്ട് പെൺമക്കളും ഒരു മോനും. എന്നെ പോലെ തന്നെ അങ്ങനെ വളർത്തിയ മക്കളാണ് ഇത് രണ്ടും.
ചെറുപ്പം മുതലേ നമ്മളെ നാടകങ്ങളും കാര്യങ്ങളെല്ലാം മുരളിയാട്ടൻ വായനശാലക്കുന്ന കളിക്കുന്ന കണ്ട് കണ്ടിട്ടാണ് ഞാൻ ആ വായനശാലേൻ്റെ കമ്പി പിടിച്ചിട്ട് നാടകം നോക്കി നിൽക്കല്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ മുരളിയാട്ടൻ അത് വിട്ട് വില്ലടിച്ചാൻ പാട്ടും പരിപാടിയും നാടകം കലാക്ഷേത്രത്തിലായിട്ട് മുരളിയാട്ടൻ അങ്ങോട്ട് ഇതായി.
അതെ
ആ സമയത്ത് മുരളിയാട്ടൻ നാടകം കണ്ട് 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 നമുക്ക് നാടകം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നാടകത്തിലേക്ക് പോയത്. ചെന്താമരപ്പെണ്ണിൻ്റെ രണ്ടാം ഭാഗത്തിൽ ആ സോങ്ങിൽ നല്ലൊരു ക്യാരക്ടർ പറഞ്ഞാൽ അതിൻ്റെ മെയിനായിട്ടുള്ള ഇതായിട്ട് മുരളിയാട്ടനും കൂടി വന്ന് നമ്മളത് കുറേ ദിവസമായി ഷൂട്ടിങ് തുടങ്ങിയിട്ട് അത് ഏകദേശം തീർന്നു. ഇന്നത്തോടെ കൂടി നമ്മളത് ഫിനിഷാക്കി. ഓണത്തിന് ഇടയ്ക്ക് നമ്മളതിൻ്റെ ഒരു ട്രെയിലറും അതുപോലെ ഓണത്തിനാകുമ്പോഴേക്കും നമ്മളത് പുറത്ത് ഇറക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ചെന്താമരപ്പെണ്ണിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ മുരളിയേട്ടാ, എന്തെല്ലാം നമ്മളെ വില്ലടിച്ചാൻ പാടില്ല, എന്തെല്ലാം പറയാനല്ലേ?
സുന്ദര പറയാൻ പറ്റുമോ? സുന്ദര, ഞാൻ വരുമ്പോ എന്റെ ഓളൊറ്റക്കുണ്ടോ വീട്ടില്? ഉണ്ടാവൂലേ? വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ സാധ്യത കുറവാ.
നമ്മൾ മത്തി വാങ്ങിയാ എന്താ ചെയ്യാ?
പിട്ടി
എന്നാലും അങ്ങനെയല്ല ചെയ്യാന്ന് കൂട്ടിക്കോ. അതിരാവിലെ 9 മണിക്കടിക്കും.
എന്റെ അമ്മേ, ഇത്ര കൊച്ചൊക്കെ തടിക്കല്ല, എണീക്ക് തലീറ്റ് വീണോട്ടും ആരാ കാണുക?
പണ്ട് മുരളിയേട്ടന്റെ വില്ലടിച്ചാൻ പാട്ടില് ആദ്യമായിട്ട് നമ്മൾ കാണുന്ന സമയത്ത് പിന്നെ നമുക്ക് ഇപ്പൊ മറക്കാൻ പറ്റാത്ത ഒരു
കളിക്കുന്നുണ്ട്.
അതെ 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 അതെ
തമാശ എന്ന് പറയുന്നത്, ഡോക്ടറെ അടുത്ത് വീണിട്ട് കൊണ്ടിപ്പോ ഒരു അരമണിക്കൂർ നേരത്തെ കൊണ്ടുവന്നിനെങ്കിൽ എന്ന് പറയുമ്പോ വീണ് കിട്ടണ്ട ഡോക്ടറെ കൊണ്ടുവരാന്ന് പറയുന്ന ഒരു കോമഡി ഉണ്ടായിരുന്നു.
അതെ.
മുരളിയേട്ടാ
അതിപ്പോ വന്നത് ഈ ഓർമ്മയുണ്ട്.
മുരളേട്ട വില്ലടിച്ചാൻ പാട്ടില്ല എന്തെങ്കിലും ഓർമ്മ?
കണ്ണൂർ സംഘകല എന്നാണ് സമിതിന്റെ പേര്. നാല് ഒരു മൾട്ടി വിഷ്വൽ വിൽക്കലാമേള. സാധാരണ വില്ലടിച്ചാൻ പാട്ടിൽ നിന്ന് ഒരു ഡെവലപ്പ് ചെയ്ത് എടുത്ത ഒരു സാധനമാണ് മൾട്ടി വിഷ്വൽ വിൽക്കലാമേള. അതായത് പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ ഈ കഥയുടെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ സിനിമ പോലെ വില്ല സ്ക്രീനിൽ കണ്ടും കൊണ്ട് നടത്തിക്കൊണ്ട് ഒരു പരിപാടി, 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള പരിപാടിയാണ്.
ഒരുപാട് ഷോകൾ ഉണ്ടായാലുണ്ട്, മുന്നോട്ട് പോക്കുണ്ട്.
അതെ, അതാണ്.
നാദം കലാക്ഷേത്രം തന്നെ അതിന്റെ
മയില് നാദം കലാക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു സംഗീത വിദ്യാലയം, നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ട്. വില്ലടിച്ചാൻ പാട്ട് ഇപ്പൊ 4 വില്ലടിച്ചാൻ പാട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീ മുത്തപ്പൻ, അതുപോലെ തന്നെ മൾട്ടി ശരണദേവൻ ശ്രീ അയ്യപ്പൻ, മുച്ചിലോട്ട് ഭഗവതി, അതുപോലെ തന്നെ ഇപ്പൊ പുതിയതെടുത്തതാണ് കതിവനൂർ വീരൻ. പിന്നെ അതിനു മുന്നേ മൂന്നാലെണ്ണം വേറെയും ചെയ്തിട്ടുണ്ടായിരുന്നു. പൂമാതൈ പൊന്നമ്മ, കണ്ണൻ പെരുമൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ജനകീയവൽക്കരിച്ചതിനാണ് സർക്കാർ എനിക്ക് അവാർഡ് തന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ, ചാനലിൽ ഒരു പരിപാടി വരാൻ സാധിച്ചത്. പിന്നെ അതിനകത്ത് ഒരു വേഷം, നല്ല മോശമില്ലാത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് സത്യം പറഞ്ഞാൽ ബിജു. ഈ ലോകമെമ്പാടും എന്താ പറയേണ്ടത്, ബിജുവിനെ കുറിച്ചുള്ള ഇപ്പോൾ 50 മില്യൺ കഴിഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും, നമ്മളെല്ലാവരും. അതെ,
ഇവിടെ സന്തോഷം എല്ലാവരുടെയും കൂടി നമുക്ക് ഈ ഒരു വീഡിയോന്റെ ഭാഗമാക്കാം. നമുക്ക് ആഗ്രഹേനും അത് സാധിക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും അത് ഓണത്തിനാകും വരും. അപ്പോൾ ഇന്നലത്തെ വീഡിയോന്റെ കൂടെ ഞാൻ ഇന്നത്തെ ഈ കുറച്ച് വിശേഷങ്ങളോട് പങ്കുവെക്കുമെന്ന്. പുതിയ വിശേഷമായിട്ട് എന്തായാലും നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.